നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക സരിതാ റാമാണ്. നമസ്കാരം സരിതാ റാം, Taniniram-ത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഈ സരിതാ റാമിനെ ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് വലിയ ഭയമാണ്. കാരണം സമസ്ത മേഖലകളിലും കൈവച്ചിട്ടുള്ള ഒരു വ്യത്യസ്ത കഥാപാത്രമാണ് സരിതാ റാം. അപ്പോൾ എനിക്ക് ഏറെ നാളായിട്ട് അറിയാം, ഞാൻ ഈ മുഖം കാണുകയും നമ്മൾ ദൂരദർശനിൽ തന്നെ നിരവധി പ്രോഗ്രാമുകൾ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിരവധി പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററും കൂടിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ ഇൻ്റർവ്യൂ ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ ഹിമാലയൻ ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമുക്ക് സംഗീതത്തിലോട്ട് തന്നെ മടങ്ങി വരാം. ഈ സംഗീത ജീവിതത്തിനിടയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം, അതായത് സ്വന്തമായിട്ട് പാടിയ ഗാനങ്ങളിൽ ഏതാണ് ഇഷ്ടം?
അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. നമ്മൾ ഏത് പാട്ട് പാടുന്നതും നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മുടെ കുഞ്ഞിനെ പോലെ സ്നേഹിക്കുന്നതാണ്. എങ്കിലും കുറച്ച് ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എബി എന്ന് പറഞ്ഞ മൂവിയിലെ ഒന്നുറങ്ങി കൺതുറന്നു എന്നുള്ള സോങ്ങാണ്. അത് വിനീത് ശ്രീനിവാസനും ഞാനിവിടെ ഡ്യുവറ്റ് പാടിയതാണ്. പിന്നെ ഗൗതമി മാം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് മലയാളത്തിൽ അഭിനയിച്ച ഒരു മൂവിയാണ് ഈ. അപ്പോൾ അതിലൊരു ക്ലാസിക്കൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു സോങ് പാടിയിട്ടുണ്ട്. സംഗീത് ശിവൻ സാറിൻ്റെ പ്രൊഡക്ഷൻ മൂവിയായിരുന്നു അത്. അപ്പോൾ ഈ രണ്ട് പാട്ടുകളും കുറച്ച് ആളുകൾ ശ്രദ്ധിച്ചു. ഒരു സിംഗർ എന്ന നിലയ്ക്ക് കുറച്ച് അംഗീകാരങ്ങൾ നേടിത്തന്ന പാട്ടുകളാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഏറ്റവും കൂടുതൽ പാട്ട് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേകതയാണ്. അപ്പം പാട്ട് ഇഷ്ടപ്പെടാത്ത ആരും കാണില്ല. സരിതാറാമിൻ്റെ പല ഗാനങ്ങളും ഞാൻ ആസ്വദിക്കാറുള്ളൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഇൻ്റർവ്യൂ വന്നപ്പോൾ കുറച്ചും കൂടെ താല്പര്യമായത്. ഈ സരിതാറാമിൻ്റെ സ്വന്തമായി പാടിയ ഗാനങ്ങളിൽ ഏറ്റവും കൂടുതൽ മനസ്സിനെ ആകർഷിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഗാനം നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലപിച്ചാൽ കൊള്ളാമായിരുന്നു.
എപ്പോഴും നമ്മൾ പോസിറ്റീവായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഹാപ്പി മൂഡിലുള്ള സോങ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ എബിയിലെ മൂവി ആ സോങ്. അപ്പം അത് പാടാം. ഒന്നുറങ്ങി കൺതുറന്ന് മുന്നിലിന്ന് വരൂ പ്രഭാതാർക്കരശ്മി പോലെ, കാടിറങ്ങി മേടിറങ്ങി നാടു ചുറ്റി ഈ വിഹായസിൽ പാരുവാൻ ഉണരു നീ, വിടരു നീ, തെളിയു നീ, ഉയരു നീ, വളരു നീ, നാളെ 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 പുതിയ നിറവുമായി.
ആ വളരെ ഗംഭീരമായിട്ടുണ്ട്. വളരെ പറയാൻ അറിയിക്കാൻ പറ്റാത്ത അത്ര ഒരു അതിൻ്റെ ഒരു ലയം നമ്മുടെ പിടിച്ചിരുത്തുന്ന ഒരു ഗാനമാണ് ആലപിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പാട്ടിന് ഉപരി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുകയും പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയും അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ മാധ്യമ പ്രവർത്തനം അതും ഉണ്ട്. മാധ്യമ പ്രവർത്തന രംഗത്തും കൈവച്ചിട്ടുള്ള ഒരാളാണ്. എങ്ങനെ ഇതെല്ലാം ഇതിനെല്ലാം കൂടെയായിട്ട് ഒരു സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിനെ എങ്ങനെ പാകപ്പെടുത്തിയെടുക്കുന്നു?
അല്ല, ഇതിന് എന്ത് കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് ഇഷ്ടം കൊണ്ടാണ്, പാഷൻ. അപ്പോൾ പാട്ട് പാടുന്നതിനോടൊപ്പം, അതായത് ഞാൻ ഏഴാമത്തെ വയസ്സിൽ പാടിത്തുടങ്ങിയ ഒരാളാണ് സ്റ്റേജിൽ. ദക്ഷിണാമൂർത്തി സ്വാമി, ചിദംബരനാഥ് മാസ്റ്റർ, അത് അത് അവരൊന്നും ഇപ്പം ജീവിച്ചിരിക്കില്ല. അത് എനിക്കൊരു ഏറ്റവും ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം അത്ര ദൈവതുല്യരായിട്ട് നമ്മൾ കരുതുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും
അപ്പം അവരൊക്കെ ആയിട്ടുള്ള അവരുടെ ഓൺ കോമ്പോസിഷൻസ് പാടാൻ ഭാഗ്യം കിട്ടിയ ഒരാ ആളാണ് ഞാൻ. അപ്പോൾ
ദാസേട്ടനുമായിട്ട് ഒരുമിച്ച് വേദി പങ്കിട്ടിട്ടുണ്ടെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
റെക്കോർഡിങ് വേദി പങ്കിട്ട്, അത് മാത്രമല്ല എൻ്റെ ആദ്യത്തെ റെക്കോർഡിങ് പത്ത് വയസ്സിലാണ്, ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ്. അത് ദാസേറിനോടൊപ്പമാണ് പാടിയത്.
അത് ഒന്ന് നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാനായിട്ട് ഒന്ന് അതും കൂടെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം.
മധുമാസരാവ് പോലെൻ മനസ്സിൻ്റെ രാഗസ്വപ്നം മഞ്ജുനാദം മധുരാലാപം മാദക സംഗീത ശ്രുതിതാളം നിന്റെ മാദക സംഗീത ശ്രുതിതാളം.
സാധാരണ ഗതിയിൽ വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം ഈ സംഗീത മേഖലയിൽ ആണ്ട് നിൽക്കുന്നവരാരും തന്നെ അവരുടെ വേറെ ഒരു മേഖലയിൽ അവർ കൈവയ്ക്കാറില്ല. വളരെ അതായത് ദാസേട്ടൻ പോലും, ദാസേട്ടൻ വേണമെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടം പോലെ അവസരം കിട്ടും. പക്ഷേ ദാസേട്ടൻ അത് വിട്ടിട്ട് വേറൊരു മേഖലയിലോട്ട് പോകാറില്ല. അങ്ങനെ എൻ്റെ അറിവിലുള്ള ഒട്ടുമുക്കാൽ ഗായകരും അവർ സംഗീതത്തിൽ തന്നെ ഒതുങ്ങിക്കൂടി. അതിന് എന്തോ അതിനപ്പുറം പോകാൻ അവർക്കൊരു ഭയമാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വീണ്ടും കടന്നു വരികയാണ്. മാധ്യമ പ്രവർത്തനത്തേക്ക് കടന്നു വരാനുണ്ടായ ഒരു കാരണം അല്ലെങ്കിൽ ഒരു താല്പര്യം, അതെങ്ങനെ ഇത് രണ്ടും കൂടി കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്.
മൾട്ടി ടാസ്കിൻ്റെ ഒരു കാലമാണ് ഇപ്പോൾ, പണ്ടത്തെ പോലെയല്ല.
അതെ,
എനിക്ക് മാധ്യമ രംഗത്തേക്ക് ഇഷ്ടം തോന്നാനൊരു കാര്യം, ഞാൻ പാടുന്ന ഒരാളാണെങ്കിലും ജീവൻ ടി വിയിൽ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒരു ലൈഫ് ജേർണിയെ കുറിച്ചൊരു പ്രോഗ്രാം വന്നിട്ടുണ്ട്. അപ്പോൾ അവർ മ്യൂസിക്കിനെ കുറിച്ച് അറിയാവുന്ന ഒരാൾ വേണം അത് കൈകാര്യം ചെയ്യാൻ, അത് അവതരിപ്പിക്കാൻ. അപ്പം അങ്ങനെ എന്നെ അറിയാവുന്ന പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒന്ന് അവതരിപ്പിക്കാമോ എന്ന് ചോദിക്കായിരുന്നു.
അങ്ങനെ അതെ,
സ്വാഭാവികമായിട്ടും ഞാനത് ചെയ്യാൻ തയ്യാറായി. അതൊരു എന്താ പറയുക, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടോക്ക് ഷോ ആയിരുന്നു. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ല ഞാൻ കണ്ടിട്ടുണ്ട്
ആ തുടങ്ങിയ ആദ്യത്തെ ഒരു നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം തന്നെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം ആയപ്പോഴത്തേക്കും എനിക്കൊരു വിശ്വാസം തോന്നി.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് അതും ഇഷ്ടമായി. അപ്പോൾ കൂടുതൽ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തു വന്നപ്പോഴാണ് ഈ മാധ്യമ രംഗം വളരെ എന്താ പഠിക്കേണ്ട ഒരു കാര്യമാണ്, എനിക്ക് വളരെ റെസ്പെക്റ്റ് തോന്നിയ ഒരു രംഗമാണ്. ആ സമയത്ത് ജേർണലിസം ചെയ്താലോ എന്നൊരാഗ്രഹം തോന്നുകയും അങ്ങനെ P G D course journalism ചെയ്യായിരുന്നു.
അപ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ആദ്യം പാട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ചാനലിൽ പോയി എന്ന് പറഞ്ഞു. പിന്നീട് അവിടെ നിന്ന് അതിൽ നിന്നാണ് പിന്നെ ഈ പ്രോഗ്രാം കോർഡിനേറ്ററായി ഈ ദൂരദർശനിലെ പല പ്രോഗ്രാമുകളിലും ഞാൻ എഴുതി സരിതാ റാം എഴുതി കാണിക്കുന്നുണ്ട്.
അതെ അതെ, അതിലൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു സരിതാ റാം, അതിൽ ഞാനൊരു എന്താ പറയുക ഒരു ഗൈഡായിട്ട് അല്ലെങ്കിൽ ഞാൻ കണ്ടുപഠിക്കാൻ ആഗ്രഹിച്ച ഒരു ആളാണ് ശ്രീ സൂര്യകൃഷ്ണമൂർത്തി.
അത് സരിത ടി എസ് സരിതാ റാം
അദ്ദേഹമാണ്, അറിയാലോ, ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭനായിട്ടുള്ള, അതായത് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടുപഠിക്കേണ്ടത് അദ്ദേഹത്തിൽ നിന്നാണെന്ന് എനിക്കറിയാം.
അറിയാം, ലെജൻഡാണ്. അതെ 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 അതെ
കാരണം അഞ്ഞൂറല്ല ആയിരമല്ല ഇനി എത്ര ആർട്ടിസ്റ്റുകൾ വന്നാലും സാറിൻ്റെ മുമ്പിൽ ഡിസിപ്ലിൻഡ് ആയിട്ട് നിന്ന് ആ പ്രോഗ്രാം ഏറ്റവും സക്സസ് ആക്കുന്നത് എങ്ങനെയെന്ന് അത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രോഗ്രാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു പഠിക്കുകയായിരുന്നു. അതെനിക്കൊരു എന്താ പറയുക വലിയൊരു പ്രചോദനമായിരുന്നു. അപ്പം ശരിക്കും അതാണ് ഒരു കാരണം. കോർഡിനേറ്റർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പവറുണ്ട് നമുക്ക്. അവരെ നമ്മൾ പറയുന്ന സമയം, നമ്മൾ പറയുന്ന രീതി, ഇതിലെല്ലാം ഇത്രയും ആളുകളെ കൊണ്ടുവരുന്നതിൻ്റെ റിസ്ക്കാണ്.
തീർച്ചയായിട്ടും
പക്ഷേ അത് സക്സസ് ആകുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതിലാണ് എനിക്കൊരു എനിക്ക് ആ ഒരു കപ്പാസിറ്റി ഉണ്ടെന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ് ഞാൻ അതും ചെയ്യാൻ ആഗ്രഹിച്ചത്.
അത് അതൊരു വലിയ സംഗതിയാണ്. കാര്യം ഇത്രയും ക്രൗഡിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ വിവിധ സ്വഭാവക്കാരായിരിക്കും.
അതുപോലെ ഓരോ പ്രോഗ്രാമിന് ഓരോ അതെ അതെ
ഇപ്പോൾ കലാകാരന്മാരാണെന്നുണ്ടെങ്കിലും പല സ്വഭാവത്തിലുള്ള ആൾക്കാർ, വിഭിന്ന സ്വഭാവത്തിൽ. അപ്പോൾ ഇവരെല്ലാവരെയും പ്രത്യേകിച്ച് ഈഗോയൊക്കെ ഉള്ളൊരു ഫീൽഡാണ്, നമ്മളത് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അത് മാത്രമല്ല, നമ്മൾ ടൈം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പോഴും അത് പിന്നെ കൺസീവ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഇത്രയും ആർട്ടിസ്റ്റിലെ കൊണ്ടുവരുമ്പോൾ സമയം, ആ ടെൻഷൻ ഫുൾ.
അതെ, മാത്രമല്ല ഇതിൻ്റെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അവർക്കൊരു മുഷിച്ചിലുണ്ടായി. ഇപ്പം ഗാനം പാട്ടിലാണെങ്കിൽ ശരി തന്നെ അതിൻ്റെ മ്യൂസിക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ ഗായകൻ വരാൻ ഇപ്പം താമസിച്ച് കഴിഞ്ഞാൽ അവർ കൂടെ പെട്ടപ്പോൾ അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പ്രഷറെല്ലാം വന്ന് പതിക്കുന്ന കോർഡിനേറ്ററുടെ തലയിലേ അല്ലേ?
അതെ നമുക്ക് പക്ഷെ അതിന് ആ ഒരു will power ഉണ്ടല്ലോ, അത് കൃത്യം.
പ്രത്യേകിച്ച് ഒരു സ്ത്രീ, അതാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, വീണ്ടും വേറൊരു ചോദ്യത്തിലോട്ട് പോകാം. ഒരു സ്ത്രീക്ക് എങ്ങനെ കഴിയുന്നു? എൻ്റെ അറിവിൽ അധികം ആൾക്കാരില്ല അങ്ങനെ ഒരു കോർഡിനേറ്ററായിട്ട്,
പക്ഷെ ആ ഒരു പവർ എന്ന് പറയുന്നത് ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്ത്രീ ആയാലും പുരുഷനായാലും അവരുടെ വാക്കിന് മറ്റുള്ളവർ എന്ത് വില തരുന്നു എന്നുള്ളത് നമ്മൾ അവരോട് ഇടപെടുന്ന ഒരു ഇതുപോലെ ഇരിക്കും.
ഒരു ഒരു ക്യാപ്റ്റൻസി, ഒരു കപ്പാസിറ്റി.
അല്ലേ? യെസ്.
അതെ.
അപ്പോൾ അത് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്നു. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽഡാണ് കോർഡിനേഷൻ ഫീൽഡ്.
ഇപ്പൊ എൻ്റെ അറിവിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഭക്തിഗാനങ്ങൾ, ക്രൈസ്തവ ഭക്തിഗാനം, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ക്രൈസ്തവ ഭക്തിഗാനം, അതെ ഇന്നലെ ഞാനത് കേട്ടു, വളരെ നന്നായിരിക്കുന്നു.
ഇന്നലെ ഇന്നലെ ഇറങ്ങിയതാണ്.
ഈ പിന്നെ നമ്മുടെ ഈ ഓശാന പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് മനോരമ മ്യൂസിക്കാണത് റിലീസ് ചെയ്തിരിക്കുന്നത്.
മനോരമ മ്യൂസിക്സ് ആണ് റിലീസ് ചെയ്തത്.
വളരെ നല്ല ഗാനം. യഥാർത്ഥത്തിൽ ഇന്നലെ ആ ഗാനം കണ്ടിട്ടാണ് സരിതാ റാമിനെ ഒരു ഇൻ്റർവ്യൂ എടുത്താൽ കൊള്ളാമായിരിക്കുമല്ലോ എന്ന് എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമുണ്ടായി. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഭിന്ന ഭാഷകളിൽ ഗാനം ആലപിക്കുകയും പിന്നെ പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്യുകയും ഡൽഹിയിൽ ഉൾപ്പെടെ പല പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട്, ദൂരദർശൻ്റെ പല പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള ഒരു ചുവടുവയ്പ്പും അല്ലെങ്കിൽ ആ മേഖലയിലോട്ട് ഉള്ള ഒരു പിന്നെ പ്രവൃത്തി പരിചയം, പ്രവൃത്തി ബലം എന്നൊക്കെ നമുക്ക് പറയാം. അതാണോ ഇപ്പോൾ ഈ എൻ എഫ് ഡി സിയിലേക്ക് ഒരു സാധ്യത ഉണ്ടെന്നുള്ളൊരു സൂചന നമ്മുടെ ഡൽഹിയിലെ ചില പത്രസുഹൃത്തുക്കൾ ഇങ്ങനെ പറഞ്ഞു. അതായത് സരിതാറാമിന് ഇങ്ങനെ ഒരു സാധ്യത വരുന്നുണ്ട്, ഒരു അവസരം സരിതാറാമിൻ്റെ മുന്നിലുണ്ട് എന്ന് പറയും. ഈ കേൾക്കുന്നത് എങ്ങനെ തോന്നുന്നു ഇതിനെക്കുറിച്ച്? അങ്ങനെ ഒരു ആ സാധ്യത കിട്ടിയാൽ, അങ്ങനെ ഒരു അവസരം സർക്കാർ തരികയാണെന്നുണ്ടെങ്കിൽ
അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആണല്ലോ. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പോലെ പ്രസാർ ഭാരതി രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പ്രസാർ ഭാരതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. ആകാശവാണിയിലാണെങ്കിലും ദൂരദർശനിലൊക്കെ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് നാഷണൽ ലെവലിൽ പ്രസാർ ഭാരതിയിലൊക്കെ വേക്കൻസി ഉണ്ടാവും, അതിലെന്തെങ്കിലും എനിക്ക് ഇരിക്കാൻ പറ്റും, കുറച്ച് പവർഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണല്ലേ ആഗ്രഹിച്ചിട്ടുണ്ട്.
ആഗ്രഹിക്കാം തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ എനിക്ക് എൻ്റെ വെൽവിഷേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിലും എനിക്ക് അങ്ങനെയുള്ള വേക്കൻസീസൊക്കെ വരുമ്പോൾ അപ്ലൈ ചെയ്യുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പ്രസാർ ഭാരതിയുടെ ആണെങ്കിലും അങ്ങനെയാണ് എൻ എഫ് ഡി സിയിൽ വേക്കൻ്റ് ഉണ്ടെന്ന് അറിയുന്നത്. അത് മാത്രമല്ല, എന്നെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന എൻ്റെ ഒരു മെൻറ്ററായ രോഹിത് ജി, അദ്ദേഹം എൻ്റെ അടുത്ത് പറയണ്ടായി ഇങ്ങനൊരു പിന്നെ വേക്കൻസി ഉണ്ട്, കൊടുത്തു നോക്കൂ. അപ്പം ഞാൻ ധൈര്യമായിട്ട് കൊടുത്തു. പിന്നെയെല്ലാം
ഇപ്പൊ രോഹിത്ജിയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രോത്സാഹനമൊക്കെ തരുന്നവരെ.
അദ്ദേഹം ഈ ഈ വേക്കൻസി മാത്രമല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ,
പിന്നെ പ്രസാർ ഭാരതിയിലൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അതൊക്കെ അപ്ലൈ ചെയ്യൂ, നമുക്ക് കിട്ടുകയാണെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിക്കായിരുന്നു.
നമ്മളെ ചിന്തിക്കുമ്പോൾ മറ്റു ഒരു രാജ്യത്തെ സം- അതിനേക്കാട്ടിലും എത്രയോ മടങ്ങാണ്. കാര്യം ആ, ഈ പ്രസാർ ഭാരതി എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിലെ വിവിധ ഭാഷകൾ, എത്രയോ ഭാഷകൾ ഉൾപ്പെടുന്ന ആ, സ- അല്ലെങ്കിൽ സംസ്കാരങ്ങൾ ഉൾപ്പെടുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ കണ്ടെത്തുകയും പുതിയ പുതിയ മാറ്റങ്ങൾ, അതായത് ദൂരദർശനിൽ ഉൾപ്പെടെ പ്രോഗ്രാമിൽ ഇപ്പം ദൂരദർശന് ഇപ്പോൾ സാധാരണ ജനങ്ങളിൽ നിന്നും കുറേ അകന്നകന്ന് പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സർക്കാർ വന്ന് കുറേ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ പുതിയ സർക്കാർ, കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തിയിട്ടുണ്ട്.
അതെ,
വലിയ ഇമ്പോർട്ടൻസ് പ്രസാർ ഭാരതിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം പുതിയ ആ, എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട് എങ്ങനെ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ആ, നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ, അതായത് പ്രേക്ഷകരെ കൂടുതൽ ഇതിലേക്ക് ഒരു കൊമേഴ്ഷ്യൽ ആംഗിളിൽ തന്നെ ഈ ഇതിനെ കൊണ്ടുവന്ന് കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ആകർഷിപ്പിക്കാനായിട്ടുള്ള ആ, പദ്ധതികളോ അങ്ങനെ എന്തെങ്കിലും ആശയങ്ങളോ?
ശരിക്കും ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ എഫ് ഡി സിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ബിഗിനറാണ്. ഞാൻ കൊടുത്തു, പക്ഷേ എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ മേൽപ്പത്തിരിക്കുന്നവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ പറ്റും. പക്ഷേ പ്രസാർ ഭാരതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ സീനിയർ ആങ്കർ അല്ലെങ്കിൽ കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റും. കൂടുതലും പുതിയ പുതിയ രീതിയിലുള്ള മറ്റുള്ള ചാനൽസുമായിട്ട് വച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ആളുകളിലേക്ക് എത്തുന്ന പുതിയ രീതിയിൽ പുതിയ ജനറേഷനെ ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാംസൊക്കെ ചെയ്യേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്.
അതായത് യൂത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്നാണ് ആ, ആ, സരിത സരിതാറാമിൻ്റെ അഭിപ്രായം.
അപ്പോൾ ആ ഒരു ആ ആ ഒരു മൂമെന്റ്സ്, ആ അതെ അതെ പ്രോഗ്രാംസ് ആയാലും അതെ
യൂത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പുതിയ തലമുറയെ കൂടി ഇതിനകത്ത് കൊ- കൊണ്ടുവരിക.
തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് ആ അട്രാക്റ്റീവായ രീതിയിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരിൽ എത്തിക്കാൻ പറ്റണം. ഇപ്പോഴും ഞാൻ അവിടുത്തെ പ്രോഗ്രാം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അറിയാം, റൂറൽ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന ആളുകളാണെങ്കിലും കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ പറയും, ഒരു വാർത്തയായാലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾക്ക് ദൂരദർശൻ ഇട്ടാൽ മതി. കാരണം അത് അതിഷ്ടപ്പെടുന്നവരുണ്ട്, അത് ഞാൻ മാറ്റി വെക്കുകയല്ല,
അത് അല്ല, എനിക്ക് ഇപ്പോൾ നമ്മുടെ ഏഹ്, ഒരുപാട് മാധ്യമങ്ങൾ നമുക്കുണ്ടെങ്കിലും ഇന്നും ദൂരദർശനും ആകാശവാണി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലാണത്.
ഫീലാണ്. അതെ അതെ.
അത് നമുക്ക് ഇനി നൂ- അടുത്ത ഒരു ജന്മം ഉണ്ടായാൽ പോലും നമുക്കത് അതിലെ ഓരോരോ പ്രോഗ്രാമും ഇത്രയും മ- മനസ്സിൽ
പക്ഷെ അതിലൊരു കാര്യമുണ്ട്, ആ ഒരു ജനറേഷന് മുമ്പ് നമുക്കാണ് ഫീൽ എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ കുട്ടികളിലേക്ക് അത് എത്തുന്നില്ല. അപ്പം അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളത് കാര്യങ്ങൾ ചിന്തിക്കാം.
അല്ല, ഇപ്പോഴത്തെ കുട്ടി ഈ പ്രോഗ്രാം കുഴപ്പമില്ല, അവരിലേക്ക് ഇത് എത്തുന്നില്ല എന്നുള്ളതാണ്. അതാണ് പോയിന്റ്. ആ പോയിന്റ് കറക്റ്റാണ്. അപ്പോൾ അവരിലേക്ക് അവരെ ആകർഷിപ്പിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവരാനുള്ള ആ, ചില പൊടിക്കൈകൾ, ഏഹ്, അതാണ് ഞാനൊരു സാ- നാടൻ ഭാഷ പറ- പ്രയോഗിച്ചു എന്നുള്ളത്.
പുതിയ പുതിയ അതെ പുതിയ ടെക്നിക്സ് അതെല്ലാം. അതെ,
പൊടിക്കൈകൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഈ പ്രസ്ഥാനത്തിനെ അതിമനോഹരമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. ആ, പ്രത്യേകിച്ച് സരിതാ റാമിനെ പോലെയുള്ളവർ ഈ രംഗത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വിഷനുള്ള ആളാണ്. അപ്പോൾ അതായത് ഞാൻ ഏഹ്, നേരത്തെ പറഞ്ഞ പോലെ പല മേഖലകളിൽ ക- ക- കൈവയ്ക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ആ, നമ്മുടെ ഓരോ കാര്യങ്ങൾ നടത്തി വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വിഷൻസ് ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഏതെങ്കിലും നേ- ഒരിടത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരാളിന് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്കൊരു പരിധിയുണ്ട്, ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറം അവർക്ക് പോകാൻ കഴിയില്ല. ഇപ്പോൾ സരിതാറാമിനെ സംബന്ധിച്ചിടത്തോളം വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, ആങ്കറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഗായികയായിട്ടുണ്ട്, പ്രോഗ്രാം കോർഡിനേറ്റർ ആയിട്ടുണ്ട്. അതായത് സമസ്ത മേഖലകളിലും ഈ കൈവച്ചിട്ടുള്ള ഒരാൾ. പ്രത്യേകിച്ച് വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ഹിമാലയൻ ടാസ്ക്കാണ്. അപ്പോൾ കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിന് ശേഷം ഒരു മലയാളി എൻ എഫ് ഡി സിയിലേക്ക് സാധ്യത തെളിഞ്ഞു കാണും. അപ്പോൾ എങ്ങനെയായിരിക്കും അങ്ങനെ ഒരു സാധ്യത കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലൊരു അവസരം കിട്ടുമ്പോൾ എന്തൊക്കെയായിരിക്കും ഭാവി പരിപാടികൾ സരിതാ റാം ഉദ്ദേശിക്കുന്നത്?
ഭാവി പരിപാടികൾ ആക്ച്വലി ഇപ്പം നമുക്ക് ആ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ കൂടെ ഇപ്പോൾ അത് പറയാറായിട്ടില്ല. അറിയാലോ, ഞാൻ ഈ സമയത്ത് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു, ഇങ്ങനൊരു സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഞാനൊരു ബിഗിനറാണ്. അപ്പം എനിക്ക് മുകളിലോട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ഒരു മീറ്റിങ്ങിൽ എനിക്ക് വിശദമായിട്ട് പല കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റും. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ട്, അതിൻ്റെ ഒരു കൂട്ടാളിയായിരിക്കണം എന്നുണ്ട്. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞു ഒൻപത് പത്ത് വർഷത്തിനകത്ത് മറ്റൊരു ലേഡിയെ ഈ ഫീൽഡിലേക്ക് വരുന്നു എന്ന് പറയാൻ നോമിനേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെ,
അത് ആക്ച്വലി ഒരു എന്താ പറയുക, നമുക്ക് എന്നെ സംബന്ധിച്ച് എല്ലാ വാക്കുകൾക്കും അപ്പുറമാണ്. ഈ പറഞ്ഞതുപോലെ എല്ലാവരുമായിട്ടും ഡിസ്കസ് ചെയ്തും പഠിച്ചും മാത്രമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടതുള്ളൂ. പിന്നെ ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു സമയമാണല്ലോ, ഒരുപാട് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ നമുക്ക് ഇന്ത്യക്കുള്ളത്. അപ്പോൾ അതിലും ഒരു പാർട്ടാവാൻ എനിക്ക് ഭാഗ്യം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അപ്പോൾ അതായത് താങ്കൾ ഡൽഹിയിൽ അടിയന്തരമായിട്ട് തന്നെ ഡൽഹിയിൽ പോയി ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കണ്ട് അവരുടെയൊക്കെ ഒരു ഒപ്പീനിയൻ എടുക്കുമെന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്.
അങ്ങനെയല്ലേ? അതാണല്ലോ സൂചിപ്പിച്ചത്.
ആ അങ്ങനത്തെ അത് തന്നെയാണല്ലോ വേണ്ടത്.
അതാണ് ശരി. ഈ എൻ എഫ് ഡി സി ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നുള്ളൊരു രഹസ്യ വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അറിയാലോ, മാധ്യമപ്രവർത്തനമാകുമ്പോൾ നമുക്ക് പല കോണുകളിൽ നിന്നുള്ള അത്തരം വിവരങ്ങൾ കിട്ടും. ചിലത് ശരിയാകാം, ചിലതിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത മുന്നിൽ തെളിഞ്ഞു കാണുന്നുണ്ട്.
ഈ പറഞ്ഞതുപോലെ ആ ഒരു സാധ്യത എനിക്കും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ആ ഓർഡർ കൈപ്പറ്റുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവർ പിന്നെ പറയുന്നതിനനുസരിച്ച് അവിടെ എത്തുകയും നമ്മുടെ അതോറിറ്റിയായിട്ട് സംസാരിക്കുകയും ഈ നേരത്തെ പറഞ്ഞു പഠിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വീണ്ടും കാണുന്നതായിരിക്കും. അങ്ങനെ സംഭവിക്കട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ സംഭവിക്കട്ടെ. അത് അല്ല, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗംഭീര ഇൻ്റർവ്യൂ, അത് പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചൊരു ചർച്ച നമുക്ക് സപ്പോർട്ട് തീർച്ചയായിട്ടും സംഭവിക്കട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ സമയത്തൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. ഈ പറഞ്ഞതൊക്കെ സംഭവിക്കട്ടെ.